Muvattupuzha Nirmala college social work വിഭാഗത്തിന്റെയും പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ നടന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മല കോളേജ് സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെയും പാലക്കുഴ പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മാജിക്സ് എൻ ജി ഒയുമായി സഹകരിച്ച് പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്യാമ്പിലേക്ക് വന്നെത്തിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാമ്പ് തീരുന്നിടം വരെ നമ്മുടെ പ്രദേശത്ത് നിന്ന് ആരെങ്കിലും വരാനുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും ആ, നിങ്ങൾ നേരിട്ട് വിളിച്ചറിയിച്ചുകൊണ്ട് തന്നെ ആ, ഈ ക്യാമ്പ് നല്ല വിജയപ്രദമാക്കണം. ആ, നല്ല രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ നേത്രം, അതുപോലെ തന്നെ മറ്റ് ഇതര വിഭാഗങ്ങളെല്ലാം ഇവിടെ ക്യാമ്പിൽ കൂടി ആ, നടത്തുന്നുണ്ട്. അതിന്റെ ടെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. തുടർ ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പഞ്ചായത്തും കൂടി സഹകരിച്ചുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ക്യാമ്പിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ജനറൽ മെഡിസിൻ, ദന്ത, നേത്ര, കാർഡിയാക് എന്നീ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപത് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്കാവശ്യമായ മരുന്നുകളും ക്യാമ്പിൽ വിതരണം ചെയ്തു. അർഹരായ മുപ്പത് പേർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയും ക്യാമ്പിലൂടെ നടത്തും. College principal Father Doctor Justin K Kuriakose ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Magic N G O chairman Doctor Praveen G Pai, college social work വിഭാഗം മേധാവി അഡ്വക്കേറ്റ് സുജ തോമസ്, ഡോക്ടർ ജീന ഷെല്ലി, വിദ്യാർത്ഥികളായ ബെറ്റിമോൾ സാബു, അലാൻഡ സജി, അബിയ അസീസ്, ആദിത്യ എസ്, അർച്ചന അച്യുതൻ, ആൽവിൻ ജോ സെബാസ്റ്റ്യൻ എന്നിവരാണ് മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
ഒമാനിയ മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് ആയിരം രൂപ വില വരുന്ന കാസറോളും ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടി വി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ. I Q, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആക്സസറീസിന് അൻപത് ശതമാനം വരെ വിലക്കുറവ്. മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ zero percentage E M I. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.